നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോട്ടപ്പടി വാവേലിയിൽ കാട്ടാന ആക്രമണം. ബൈക്കിൽ പോയവരെ ആന തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തി. രണ്ട് ബൈക്ക് യാത്രികർക്ക് പരിക്ക്.
രാവിലെ ആറരയോടെ വാവേലിയിൽ വെച്ചാണ് സംഭവമുണ്ടായത്. കുളങ്ങാട്ടുകുഴി സ്വദേശി കല്ലുമുറിക്കൽ ഗോപി, ബന്ധുവായ പട്ടുമാർക്കുടി അയ്യപ്പൻകുട്ടി എന്നിവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിന് നേരെ ഏഴോളം ആനകൾ പാഞ്ഞെത്തി തുമ്പിക്കൈക്ക് അടിച്ച് ബൈക്ക് തെറിപ്പിക്കുകയായിരുന്നു. ഇവരെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷകൾക്ക് ശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
ആന ഈ വണ്ടിയും കൊണ്ട് വന്ന് ഫ്രണ്ടിലേക്ക് ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞാൽ വണ്ടി നിർത്തലും ആ മറ്റേ ആന കുഞ്ഞാന ഉണ്ടായിരുന്നു. ആന വന്നപ്പോൾ ഞാൻ വണ്ടി നിർത്തി ഇറങ്ങണ വഴി തന്നെ വന്നിട്ട് എടുത്തിട്ട് തട്ടി. വണ്ടി അവിടെ ഇട്ടു. ബാക്കിലൊരാളുണ്ടായിരുന്നു, പുള്ളി ചാടി ഓടി. അത് കഴിഞ്ഞ് വീണ് കഴിഞ്ഞിട്ട് പിന്നെ ഓർമ്മയുള്ളൂ എന്ന് കരുതി പിന്നെ രണ്ട് വന്നിട്ട് കുഞ്ഞ് ഭയങ്കര നിലവിളി. ഞാനും നിന്നു. പിന്നെ എടുത്ത് എറിഞ്ഞിട്ട് അവിടുന്ന് വന്നെനിക്ക് തുമ്പിക്കൈക്ക് എടുത്തിട്ട് ഓട്ടണ വഴിക്ക് ഓടിച്ചിട്ട് എന്നിട്ട് ആ കാട്ടിലേക്ക് കയറാം. പുറത്തടി ആ വണ്ടി വന്നു.
വണ്ടിയൊക്കെ മറിഞ്ഞു.
അങ്ങനെ വണ്ടിയിലേക്ക് വന്ന എല്ലാം വന്നിങ്ങനെ വന്ന് കൂടി ഏഴെണ്ണം ഉണ്ടായിരുന്നു. എല്ലാം വന്ന് വണ്ടിക്ക് ചുറ്റും ചെയ്ത പിന്നെയുള്ള കാരണം അതിന് പേടിയായിട്ട് ഭയങ്കര ചിഹ്നം വിളിച്ചു. പിന്നെ മിക്കവാറും തൊട്ട് വാത്തറിന് വാത്തറാണ് ഓടി വന്ന് ആന കരയുണ്ടല്ലോ എന്ന് പറഞ്ഞ് വന്നിട്ട് വണ്ടി എടുത്തിട്ടുണ്ട്.
തുമ്പിക്കൈക്ക് അടിച്ചോ അല്ലേ?
ആ തുമ്പിക്കൈക്ക് ഓട്ടിപ്പോണ പുറ എടുത്തിട്ട് ഏറെ തട്ടി തട്ടി തെറിച്ച് അവിടെ കുറച്ച് തടിക്കഷ്ണങ്ങളുണ്ട് അതിന്റെ അവിടെ ചെന്ന്.
വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ് വാവേലി ഉൾപ്പെടെയുള്ള ഈ മേഖല. തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്. Media sixty, Kothamangalam.